ചുനക്കര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം ഏറി വരുന്നത് തടയുന്നതിനായി സത്വര നടപടികൾ കൃഷിമന്ത്രി പി പ്രസാദുമായി ചേർന്ന് സ്വീകരിക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ പറഞ്ഞു. കാട്ടുപന്നികൾ പ്രദേശത്ത് കൃഷികൾ നശിപ്പിക്കുന്നത് കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ചുനക്കര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം ഏറി വരുന്നത് തടയുന്നതിനായി അടിയന്തര നടപടികൾ കൃഷിമന്ത്രി പി പ്രസാദുമായി ചേർന്ന് നടപ്പാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ അറിയിച്ചു.
പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ പന്നിയുടെ ശല്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ പങ്കെടുത്ത, കൃഷിമന്ത്രി പങ്കെടുത്തൊരു യോഗത്തിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ നിലവിൽ പഞ്ചായത്ത് കുറേ ഷൂട്ടേഴ്സിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കാട്ടുപന്നിയെ രാത്രികാലങ്ങളിൽ ആക്രമിക്കുന്നതിന് കുറേ ഷൂട്ടേഴ്സിനെ നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് കൂടി ഈ വെടിവെക്കുന്നതിനുള്ള പരിശീലനം നൽകുന്നതിന് കൃഷിമന്ത്രി ജില്ലാ കളക്ടറുമായി സംസാരിച്ച് അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് സന്നദ്ധരായിട്ടുള്ള ആളുകൾക്ക് പരിശീലനം നൽകുന്നതുമാണ്. എന്നാൽ ഇതിനു മുമ്പ് തന്നെ പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് കാട്ടുപന്നി ശല്യത്തെ ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിലേറ്റവും പ്രധാനം കാട് പിടിച്ചു കിടക്കുന്ന പുരയിടങ്ങൾ വസ്തുവിൻ്റെ ഉടമകൾ തന്നെ വൃത്തിയാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കാര്യം ചെയ്യാൻ വസ്തുവിൻ്റെ ഉടമകൾ തയ്യാറാവണം. കാട് പിടിച്ചു കിടക്കുന്ന പുരയിടങ്ങളിലാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടുകൂടി അധിവസിക്കുന്നത്, പകൽകാലങ്ങളിൽ അധിവസിക്കുന്നത്. ഇങ്ങനെ കാട്ടുപന്നികൾക്ക് താമസിക്കാനുള്ള ഇടം ഒരുക്കി കൊടുക്കുകയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വസ്തു ഉടമകൾ ചെയ്യുന്നത്. അക്കാര്യത്തിൽ അവരുടെ സഹകരണമാണ് ഏറ്റവും പ്രധാനമായി വേണ്ടത്. അങ്ങനെ ഒരു കാര്യത്തിലൂടെ മാത്രമേ ഇതിനക്കാര്യത്തിലൊരു കുറച്ചുകൂടി ഫലപ്രദമായൊരു പരിഹാരം സാധ്യമാവുകയുള്ളൂ. ഷൂട്ടേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് കാട്ടുപന്നിയെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ച പഞ്ചായത്തുകളിലൊക്കെ ആ ശ്രമത്തിൽ നിന്ന് അവർ പിന്നീട് പിന്തിരിയുകയായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര എണ്ണം കാട്ടുപന്നികളെ ഈ നിലയിൽ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ വേണ്ടി കഴിയുന്നില്ല എന്നതാണ് പാലമേലെയും താമരക്കുളത്തെയും വള്ളികുന്നത്തെയും അനുഭവം. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ കാട്ടുപന്നികളെല്ലാം കൂട്ടത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇതിനകത്തിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കാട്ടുപന്നികൾ ഒളിച്ചിരിക്കാൻ കഴിയുന്ന നിലയിൽ കാട് പിടിച്ച് കിടക്കുന്ന പുരയിടങ്ങളുണ്ടെങ്കിൽ ആ പുരയിടങ്ങൾ നിലത്തിൻ്റെ പുരയിടത്തിൻ്റെ ഉടമകൾ തന്നെ അത് ക്ലീൻ ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും കൂടുതൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ആലോചിക്കും. സോളാർ വേലികളാണ് ഫലപ്രദമായ മാർഗമെന്നാണ് കാർഷിക വകുപ്പുമായി സംസാരിച്ചപ്പോൾ നമുക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞത്. വരുന്ന കാലത്ത് സോളാർ വേലികൾ എത്രത്തോളം ഫലപ്രദമായി ചെയ്യാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് കൂടി ആലോചിക്കും.
കാട്ടുപന്നികൾ പ്രദേശത്ത് കൃഷികൾ നശിപ്പിക്കുന്നത് കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഗ്രാമപഞ്ചായത്ത് കൃഷിവിളകൾ നശിപ്പിച്ച കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനായി വിദഗ്ധരായ ഷൂട്ടർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തന്നെ സന്നദ്ധ പ്രവർത്തകരായവർക്കുകൂടി വെടിവെക്കുന്നതിനുള്ള പരിശീലനം നൽകുന്നതിന് കൃഷിമന്ത്രി, ജില്ലാ കളക്ടർ എന്നിവരുമായി സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു. സന്നദ്ധ പ്രവർത്തകർക്ക് ഇതിനാവശ്യമായ പരിശീലനവും നൽകും. കൃഷിക്കാരെ എല്ലാവിധത്തിലും സഹായിക്കുന്ന വിധമുള്ള ഇടപെടൽ നടത്തും. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാട്ടുപന്നി ശല്യം ശാശ്വതമായി ഇല്ലാതാക്കുന്നതിനുള്ള യോഗം ചേർന്നിരുന്നു. കാട് പിടിച്ചു കിടക്കുന്ന പുരയിടങ്ങൾ ഉടമസ്ഥർ തന്നെ വെട്ടി വൃത്തിയാക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കുറ്റിക്കാടുകളിലാണ് പകൽ സമയങ്ങളിൽ കാട്ടുപന്നികൾ കൂട്ടമായി കഴിയുക. ഇതിനാൽ തന്നെ ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിലുള്ള എല്ലാ കാട് കയറി കിടക്കുന്ന പുരയിടങ്ങളും വൃത്തിയാക്കണം. വസ്തു ഉടമകൾ ഇതിന് തയ്യാറാകണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. പാലമേൽ, താമരക്കുളം എന്നിവിടങ്ങളിലെ പന്നിശല്യം പന്നികളെ വെടിവെച്ചതുകൊണ്ട് മാത്രം ഒതുങ്ങിയില്ല. കാട്ടുപന്നികൾ ഒളിച്ചിരിക്കാനിടയുള്ള കുറ്റിക്കാടുകൾ, പുഞ്ചയോരങ്ങൾ എന്നിവിടങ്ങളിലെ ഉൾക്കാടുകൾ വെട്ടി വൃത്തിയാക്കുക എന്നതാണ് പ്രധാനമായും സ്വീകരിക്കേണ്ട നടപടിയെന്നും പ്രസിഡന്റ് പറഞ്ഞു. വരുംകാലത്ത് കാട്ടുപന്നി ശല്യം കുറയ്ക്കുവാൻ സോളാർ വേലികൾ തയ്യാറാക്കുന്നതിന് ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Charummood.